ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൊന്നാങ്കണ്ണി ചീര കൊണ്ട് ഒരു തോരനാണ് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. പൊന്നാങ്കണ്ണി ചീര പറിക്കാൻ പോകാം. ഈ ചീര പറിച്ചെടുക്കാം. ഇങ്ങനെ ഇതേമാതിരി പറിച്ച് എടുക്കാം. നുള്ളിയെടുത്താൽ വീണ്ടും ഇത് നന്നായി വളരുന്ന ഒരു സസ്യമാണ്. എന്നിട്ടിങ്ങനെ നുള്ളി പറിച്ചെടുത്താൽ മതി. എടുക്കാം. വീണ്ടും അതുപോലെ നന്നായി വളർന്നോളും, കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ ചെടിച്ചട്ടികളിലൊക്കെ നട്ട് വളർത്താം. അതുപോലെ മണ്ണിൻ്റെ അകത്തൊക്കെ നന്നായി വളർന്നോളും. ഇത് പറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും വേറെ ഒരിടത്തെ പറിക്കാം. കണ്ണിന് കാഴ്ച കിട്ടുന്ന ചീരയാണിത്. ഇത് ഈ ചീരയുടെ തൈ കിട്ടാൻ കിട്ടുമെങ്കിൽ എല്ലാവരും മേടിച്ചത് വെക്കുക, കറി വെച്ച് കൂട്ടുക. എല്ലാവർക്കും കണ്ണിന് കാഴ്ച ലഭിക്കട്ടെ. പറിച്ചു, ചീര പറിച്ചു. ഇനിയും കുറച്ച് ചീര കൂടെ ഉണ്ട്. ഇത് തണലത്ത് നിൽക്കുന്ന ചീരയാകുമ്പോൾ ദേണ്ട ഈ കളറാണ് വരുന്നത്. വെയിൽ, നല്ല വെയിലത്ത് നിന്ന കളറിന് ദേണ്ട ഈ കളറാണ്. തണലത്ത് ഇതുണ്ട്. ഈ ചീര പറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും ഇത് കഴുകിയെടുക്കണം. ഈ ചീരയുടെ ഇലയൊന്ന് നന്നായി കഴുകിയെടുക്കാം.
ഞാൻ ഈ ചീര ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയൊരു സവാളയുടെ അരമുറി സവാള എടുത്തിട്ടുണ്ട്. ഇതിന് പകരം ചുമന്നുള്ളി എടുക്കാം. ചുമന്നുള്ളിയാണ് ടേസ്റ്റ്. ഇതിന് അരയ്ക്കാൻ ആവശ്യമായ തേങ്ങ എടുത്തിട്ടുണ്ട്. വറ്റൽമുളക്, രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ആവശ്യമെങ്കിൽ എടുത്താൽ മതി, അല്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം. ജീരകം, മഞ്ഞൾപ്പൊടി ഇത്രയും ഒന്ന് ചതച്ചുകൊണ്ട് വരാം. തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ തേങ്ങയും വറ്റൽമുളക്, മഞ്ഞൾപ്പൊടി, ജീരകം, രണ്ടല്ലി വെളുത്തുള്ളി ഇത്രയും ചതച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് അധികം ചേർക്കണ്ട, ഇലയാണെങ്കിൽ അങ്ങ് അവിയുമ്പോൾ ഉപ്പ് കൂടുതലായി പോകും. അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഒരു ചട്ടി അടുപ്പത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളകിൻ്റെ മുറികളും ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയും ഇനിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വഴറ്റാനിട്ട് കൊടുത്ത തേങ്ങയുമായിട്ട് ഈ ചീരയുടെ ഇല യോജിപ്പിക്കാം. എന്നിട്ട് ഇതൊന്ന് അമുക്കി അടച്ചതിന് ശേഷം ഒരു അടപ്പും കൊണ്ട് മൂടി കൊടുക്കാം. ഇത് ചെറിയ തീ ചെറിയ തീയിലിരുന്ന് വേകട്ടെ. തോരൻ വെന്തോന്ന് നോക്കാം. തോരൻ നന്നായി വെന്തിട്ടുണ്ട്. ഇനിയും ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കല്ലേ, എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. കൊച്ചു കുട്ടികളോടാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.